ശലോം സഹോദരങ്ങളെ, ശബ്ബാത്ത് ശലോം. ഇന്ന് ശബത്താണ്. അതായത് നമുക്കറിയാം, വെള്ളിയാഴ്ച സൂര്യാസ്തമയം മുതൽ ശനിയാഴ്ച സൂര്യാസ്തമയം വരെയാണ് ശബത്ത് എന്ന് അല്ലേ? എല്ലാവരും ന്യൂ ഇയർ ഒക്കെ ആഘോഷിച്ച് ഇരിക്കുന്നവരായിരിക്കും അല്ലേ? അപ്പോൾ ഇത് ഏതാണ് വർഷം എന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും 2026 എന്ന്. മാത്രമല്ല, ന്യൂ ഇയർ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത് എന്ന് ചോദിച്ചാൽ അപ്പോൾ പറയും അത് ജനുവരി 12 മിഡ് നൈറ്റിന് ആണ്, അതായത് രാത്രി 12 മണിക്ക് ആണ് എന്നും എല്ലാവരും പറയും ന്യൂ ഇയർ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത് അല്ലേ? എന്നാൽ ഇത് ശാസ്ത്രം ഫോളോ ചെയ്യുന്ന ബുദ്ധിമാന്മാർക്കാണ്. ബുദ്ധിമാന്മാർ എന്ന് പറയുന്നതിന് കാരണമുണ്ട്. അതായത് ലോകത്തിൻ്റെ മക്കള് ദൈവമക്കളെക്കാൾ ബുദ്ധിമാനായിരിക്കും എന്ന് വചനം പറയുന്നുണ്ടല്ലേ? പക്ഷേ ഇവിടെ ഒരു തിരുത്തുണ്ട്. അതായത് ആ ബുദ്ധി എന്ന് പറയുന്നത് വക്രബുദ്ധിയാണെന്ന് മാത്രം. കാരണം സാത്താൻ രാജാവായിരിക്കുന്ന ഈ ലോക ജനതയ്ക്ക് അവൻ്റെ പോലെ തന്നെ വക്രബുദ്ധി കൂടുതലായിരിക്കും. എന്നാൽ യഥാർത്ഥത്തിൽ ലോകം സൃഷ്ടിച്ചതിന് ശേഷമുള്ള 5786-ാം വർഷമാണ് ഇത്. ന്യൂ ഇയർ തീശ്രേ മാസമായിരുന്നു. അതായത് യഹൂദ കലണ്ടർ പ്രകാരം നോക്കുകയാണെങ്കിൽ ആദ്യത്തെ മാസമാണ് തീശ്രേ മാസം. അത് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് സ്ഥിരമായിട്ട് വരിക. നമുക്ക് ഡേറ്റ് പറയാൻ പറ്റില്ല, ആ കലണ്ടർ പ്രകാരമാണ് നോക്കുക നമ്മൾ. അപ്പോൾ ഇത് 5786-ാമത്തെ വർഷമാണ്. ഞാൻ മുൻപത്തെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, യേശുവായും അതുപോലെ ആദം, ദാവീദ്, ഇസഹാക്ക്, സാമുവേല് എല്ലാവരും ജനിച്ചത് ഈ തീശ്രേ മാസം 1-ാം തീയതി കാഹള പെരുന്നാളിൻ്റെ അന്നാണ് എന്ന് അല്ലേ? അപ്പോൾ അന്ന് തന്നെയായിരുന്നു ന്യൂ ഇയർ. കാഹള പെരുന്നാളിൻ്റെ അന്ന് തന്നെയായിരുന്നു ന്യൂ ഇയർ. ഞങ്ങളൊക്കെ അത് ആഘോഷിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ ലോക ജനതയ്ക്ക് ഈ ലോക ജനതയുടെ വക്രബുദ്ധിയിൽ വർഷവും മാസവും തെറ്റാണ് എന്നിപ്പോൾ തെളിഞ്ഞില്ലേ? ഇനി സമയം തുടങ്ങുന്നത് രാത്രി 12 മണിക്ക് 12 മിഡ് നൈറ്റിന് അല്ല. അതെങ്ങനെയാണ് മനസ്സിലാക്കാന്ന് വെച്ചാൽ, നമ്മൾ ഉൽപ്പത്തി 1-ാം അധ്യായം വായിച്ചാൽ അറിയാം, അവിടെ ദൈവം ഓരോ ദിവസവും സൃഷ്ടികർമ്മം പൂർത്തിയാക്കി കഴിയുമ്പോൾ ഒരു വാചകം പറയുന്നുണ്ട്, സന്ധ്യയായി ഉഷസ്സുമായി ഒന്നാം ദിവസം, സന്ധ്യയായി ഉഷസ്സുമായി രണ്ടാം ദിവസം, അങ്ങനെ അങ്ങനെ അല്ലേ?
അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഒരു ദിവസം അവസാനിക്കുന്നതും ഒരു ദിവസം ആരംഭിക്കുന്നതും സൂര്യാസ്തമയത്തോടെയാണ്. അങ്ങനെ 6 ദിവസം കൊണ്ട് സൃഷ്ടികർമ്മം ദൈവം പൂർത്തിയാക്കിയല്ലേ? നമുക്ക് ഉൽപ്പത്തി വായിച്ചാൽ അറിയാം. അപ്പോൾ 7-ാം ദിവസം അവിടുന്ന് വിശ്രമിച്ചു. അപ്പം അതുകൊണ്ടാണ് നമ്മൾ വെള്ളിയാഴ്ച വൈകിട്ട് മുതൽ സൂര്യാസ്തമയം മുതൽ ശനിയാഴ്ച സൂര്യാസ്തമയം വരെ ശബത്ത് ആചരിക്കുന്നത് അല്ലേ? അപ്പം അതാണ് ശബത്തിൻ്റെ കറക്റ്റ് ടൈം എന്ന് അത് ആചരിക്കുന്നതായ നമുക്കറിയാം. ദൈവം ലോകം മുഴുവനെയും എന്താ പറയുക, മനുഷ്യനെയും എല്ലാ സൃഷ്ടികർമ്മങ്ങളും 6 ദിവസം കൊണ്ട് പൂർത്തിയാക്കി. 6-ാം ദിവസം മനുഷ്യനെ സൃഷ്ടിച്ചു. അതിനുശേഷം ദൈവം സൃഷ്ടിച്ച ഏഴാമത്തെ ദിവസത്തെ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് ശബത്ത്. ദൈവം 7-ാം ദിവസത്തിൽ വിശ്രമിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ദിവസമായിരുന്ന അന്ന്, എൻ്റെ ശബത്ത് എന്നാ പറയണേ, അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ച് നമുക്ക് നിത്യനിയമമായിട്ട് തന്നു. നിങ്ങൾ ഉൽപ്പത്തി 2:3 വായിച്ചാൽ അവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ ദിവസമാണ്, അത് അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ച് നമുക്ക് നിത്യനിയമമായിട്ട് തന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, വക്രബുദ്ധി നിറഞ്ഞ ഈ ലോക ജനതയ്ക്ക് പറ്റിയ തെറ്റാണ്. വർഷം തെറ്റിപ്പോയി, മാസം തെറ്റിപ്പോയി, സമയവും തെറ്റിപ്പോയി അല്ലേ? അപ്പോൾ ഇതൊക്കെ തെറ്റിയ ഈ ലോകം ലോകത്തിൻ്റെ വഴിയെ ഇങ്ങനെ നീങ്ങുമ്പോൾ ദൈവം കാത്തു സൂക്ഷിച്ച ദൈവത്തിൻ്റെ സ്വന്തം രാജ്യത്തിൽ ഇസ്രായേലിൽ ഇത് ഇന്നും ഫോളോ ചെയ്യുകയാണ്. അതിനാലാണ് യേശു പറഞ്ഞത്, ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട് എന്ന്. മനസ്സിലായോ? ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? സാത്താൻ ഭരിക്കുന്ന ഈ ലോക ജനതയും ദൈവം രാജാവായിരിക്കുന്ന യഹൂദ ജനതയും തമ്മിലുള്ള വ്യത്യാസം. മറ്റു മതസ്ഥർക്കൊന്നും ഇതറിയില്ല എന്നെങ്കിലും വിചാരിക്കാം. എന്നാൽ ഞാനിപ്പോൾ പറഞ്ഞതെല്ലാം എഴുതി വെച്ചിരിക്കുന്ന ജീവന്റെ പുസ്തകം കയ്യിൽ വെച്ചിട്ട് ശാസ്ത്രത്തിന്റെ പുറകെ പോകുന്ന ക്രിസ്ത്യാനിയെ, ദൈവം യേശുവായി വന്നു, യേശുവ എന്ന മനുഷ്യനായി യഹൂദനായി വന്നു എന്ന പരിജ്ഞാനം കൂടുതൽ കിട്ടിയിരിക്കുന്ന ക്രിസ്ത്യാനിയെ, കൂടുതൽ താലന്ത് കിട്ടിയിരിക്കുന്ന നിന്നിൽ നിന്നും കൂടുതൽ പ്രതീക്ഷിച്ചുകൊണ്ട് യേശുവ ലോകാവസാനം നിന്നെ വിധിക്കാൻ വരുമ്പോൾ നീ എന്തെടുത്ത് കൊടുക്കും? ചിന്തിക്കേ. ശരി, അതൊക്കെ പോട്ടെ. ഇന്നത്തെ എൻ്റെ വിഷയം ഇതൊന്നുമല്ല. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന മർമ്മം സിയോനിൽ നിന്ന്, അങ്ങ് ജെറുസലേമിൽ നിന്ന് ഒഴുകിയ ഒരു മർമ്മമാണ്. അതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പം അതുമായി ബന്ധപ്പെട്ട് ന്യൂ ഇയറൊക്കെ ആയിരുന്നത് കൊണ്ട് ഞാനിത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ, അതായത് ലോക ജനത, ക്രിസ്ത്യാനികൾ ആഘോഷിച്ചിരുന്ന ക്രിസ്തുമസ് തെറ്റായിരുന്നു നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു. അപ്പോൾ ന്യൂ ഇയറും കൂടെ തെറ്റായിരുന്നു. അത് യഥാർത്ഥ ന്യൂ ഇയർ അല്ല. വർഷം വ്യത്യാസമുണ്ട്, സമയം വ്യത്യാസമുണ്ട്, മാസം വ്യത്യാസമുണ്ട്. ഇതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇന്നത്തെ എൻ്റെ വിഷയം അതല്ല. സ്വർഗത്തിൽ എല്ലാവരും പുരുഷ ആത്മാവ്, അതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. തിരുവചനത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ കൂടുതൽ നിങ്ങളോട് വ്യക്തമാക്കാം. അതായത് പുരുഷൻ്റെ ആത്മാവാണ് സ്വർഗത്തിൽ എല്ലാവർക്കും കിട്ടുക എന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? ഒരുപാട് പേര് കേട്ട് കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ടാവും മനസ്സിൽ. എന്നാൽ ഞാൻ നിങ്ങൾക്കത് ബൈബിള് വെച്ചിട്ട് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. മത്തായി 22:29. പുനരുത്ഥാനം ഇല്ല എന്ന് വിശ്വസിച്ചിരുന്ന സദ്ദൂക്യർ വന്ന് യേശുവായോട് ചോദിക്കുന്നുണ്ട്, ഒരുവൻ മക്കളില്ലാതെ മരിച്ചപ്പോൾ അവൻ്റെ ഭാര്യയെ അവൻ്റെ സഹോദരന് കെട്ടിച്ചു കൊടുത്തു. അവന് മരിച്ചപ്പോൾ അടുത്ത സഹോദരന് കെട്ടിച്ചു കൊടുത്തു. അങ്ങനെ അങ്ങനെ 7 സഹോദരനെ കല്യാണം കഴിച്ചതിന് ശേഷം ആ സ്ത്രീയും മരിച്ചു. അപ്പോൾ ഈ സദ്ദൂക്യർ യേശുവായോട് ചോദിക്കാണ്, പുനരുത്ഥാനത്തിൽ അവൾ ഈ 7 പേരിൽ ആർക്ക് ഭാര്യയാകും എന്ന്. അപ്പം അതിനുള്ള മറുപടി യേശുവ കൊടുക്കുന്നുണ്ട് മത്തായി 22:29, 30 എന്നീ വാക്യങ്ങളിൽ. അത് അവിടെ വ്യക്തമായിട്ട് പറയുകയാണ്, നിങ്ങൾ തിരുവെഴുത്തുകളെയും ദൈവശക്തിയെയും അറിയായ്ക കൊണ്ട് തെറ്റിപ്പോകുന്നു. പുനരുത്ഥാനത്തിൽ അവർ വിവാഹം കഴിക്കുന്നില്ല, വിവാഹത്തിന് കൊടുക്കപ്പെടുന്നതുമില്ല, സ്വർഗത്തിലെ ദൂതന്മാരെ പോലെ അത്രേ ആകുന്നു. അവിടെ അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ഇത് വായിക്കുമ്പോൾ നമുക്കും ഒരു സംശയം തോന്നും, എന്താണ്? അപ്പോൾ സ്ത്രീകളും പുരുഷന്മാരും നിത്യരാജ്യത്തിൽ എങ്ങനെയായിരിക്കും ജീവിക്കുക? നമുക്കറിയാമല്ലേ, മരണശേഷം നമ്മുടെ ആത്മാവ് ഒരു പുതിയ ശരീരം പ്രാപിക്കും. അതായത് ശരീരം നശിച്ചു പോകും മരണശേഷം, അത് പുഴുത്തെരിഞ്ഞു പോകും. പിന്നീട് നിത്യരാജ്യത്തിൽ നമ്മുടെ ആത്മാവിന് ഒരു പുതിയ ശരീരമാണ് ലഭിക്കുക. അത് 1 കോറിന്തോസ് 15:51 വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. അത് മാത്രമല്ല, പലയിടത്തും പറയുന്നുണ്ട് ഒരു പുതു ശരീരം ഞാൻ നിങ്ങൾക്ക്, അതായത് പുതിയ ഒരു ശരീരമായിരിക്കും രൂപാന്തരം പ്രാപിച്ചതിന് ശേഷം നിത്യരാജ്യത്തിൽ നമുക്ക് കിട്ടുക. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്. 1 കോറിന്തോസ് 15:51 പറയുന്നത് ഇങ്ങനെയാണ്, ഞാനൊരു മർമ്മം പറയാം, അന്ത്യകാഹളനാദത്തിങ്കൽ പെട്ടെന്ന് കണ്ണിമയ്ക്കുന്ന നേരത്തിനുള്ളിൽ നാം രൂപാന്തരം പ്രാപിക്കും. അതായത് ഒരു പുതിയ ശരീരം കിട്ടി രൂപാന്തരപ്പെടും. അപ്പോൾ ആ പുതിയ ശരീരം എങ്ങനെയുള്ളതായിരിക്കും? നമുക്ക് അങ്ങനെ ഒരു ചിന്ത വരില്ലേ, ആ പുതിയ ശരീരം എങ്ങനെയുള്ളതായിരിക്കും?
അപ്പം നമ്മൾ വിചാരിച്ചത് സ്ത്രീക്ക് സ്ത്രീയുടെ ഒരു പുതിയ ശരീരവും പുരുഷന് പുരുഷൻ്റെ ഒരു പുതിയ ശരീരവും കിട്ടുമായിരിക്കും, അങ്ങനെയാണ് നമ്മൾ വിചാരിച്ചല്ലേ. എന്നാൽ യേശുവ പറഞ്ഞു സ്വർഗത്തിൽ കല്യാണമില്ല എന്ന് മാത്രമല്ല, അവിടെ വ്യക്തമായിട്ട് രണ്ട് കാര്യം കൂടെ പറയുന്നുണ്ട്. ഞാൻ ഒന്നും കൂടെ വായിക്കാം. നിങ്ങൾ തിരുവെഴുത്തുകളെയും ദൈവത്തിൻ്റെ ശക്തിയെയും അറിയായ്ക കൊണ്ട് തെറ്റിപ്പോകുന്നു ആവും എന്ന് എഴുതിയേക്കണേ. പിന്നെ പറയുകയാണ് എല്ലാവരും സ്വർഗത്തിലെ ദൂതന്മാരെ പോലെ ആയിരിക്കും. അപ്പൊ ഇതിൽ നമുക്ക് എന്താ മനസ്സിലാക്കുക? ദൈവശക്തിയും തിരുവെഴുത്തും നമുക്ക് അപ്രാപ്യമാണ്. നമുക്ക് ചിന്തിക്കുന്നതിന് അപ്പുറത്താണ് ദൈവത്തിൻ്റെ കാര്യങ്ങൾ. പിന്നെ മാത്രമല്ല, അപ്പോൾ ഒരു ക്വസ്റ്റ്യനും കൂടെ നമ്മുടെ മനസ്സിൽ വരും. സ്വർഗത്തിലെ ദൈവദൂതന്മാരെ പോലെ ആയിരിക്കും എന്ന് പറയുമ്പോൾ അവരുടെ സെക്സ് എന്തായിരിക്കും? പുരുഷനായിരിക്കുമോ സ്ത്രീ ആയിരിക്കുമോ, അല്ലെങ്കിൽ ഇവ രണ്ടുമോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും അല്ലേ? അപ്പോൾ അതിന് ഉത്തരം കിട്ടുന്നത് ഉൽപ്പത്തിയിൽ നിന്നാണ്. അതായത് ഉൽപ്പത്തി 1:26 നിന്നാണ്. ഞാൻ പറയാറില്ല നിങ്ങളുടെ എപ്പോഴും ബൈബിളിൽ വചനം കിടക്കുന്നത് പലയിടത്തും പൊരുളും മർമ്മവുമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്, വേർതിരിഞ്ഞ് കിടക്കുകയാണ്. അത് നമ്മൾ ഒരു മാല കോർക്കുന്ന പോലെ ഓരോ പോലത്തെ പൂവുകൾ പെറുക്കി പെറുക്കി നമ്മൾ മാല കോർക്കുന്ന മാതിരി നമ്മൾക്കത് അടുപ്പിച്ചടുപ്പിച്ച് വായിച്ച് ആണ് നമുക്കതിൻ്റെ മർമ്മം മനസ്സിലാകാം. അപ്പോൾ ഇതിൻ്റെ ഈ പൊരുളിൻ്റെ മർമ്മം കിടക്കുന്നത് ഉൽപ്പത്തി 1:26. അവിടെ പറയുകയാണ്, നമുക്ക് നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കാം. ദൈവം പറയുന്നതാണ് ദൂതന്മാരുടെ അടുത്ത്. എന്നിട്ട് 1:7, ഉൽപ്പത്തി 1:7 പറയാണ്, ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അതായത് പുരുഷനെ, ആദത്തിനെ. പിന്നീട് എഴുതിയിരിക്കുകയാണ് ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ച് അവരെ അനുഗ്രഹിച്ചു എന്ന് അല്ലേ? അപ്പം ഇത് വായിക്കുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ദൈവം തന്നെ ദൂതന്മാരോട് പറഞ്ഞു അല്ലേ, എന്ത്? നമ്മുടെ സ്വരൂപത്തിൽ സാദൃശ്യത്തിൽ മനുഷ്യനെ ഉണ്ടാക്കാം എന്ന്. അപ്പം ഈ ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ, ദൂതന്മാരുടെ സാദൃശ്യത്തിൽ ഉണ്ടാക്കിയതാണ് ആരെ? ആദത്തിനെ, പുരുഷനെ. അപ്പം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം എല്ലാ ദൂതന്മാരും ആണുങ്ങളാണ് എന്ന് നമുക്ക് അവിടെ ക്ലിയർ ആയിട്ട് മനസ്സിലാകും. പിന്നീട് ആദത്തിന് തക്കതായ ഒരു തുണയില്ല എന്ന് മനസ്സിലാക്കിയ ദൈവം ആദത്തിൽ നിന്ന് സൃഷ്ടിച്ചതാണ് ഹവ്വയെ. അതായത് അവനെ ഗാഢനിദ്ര വരുത്തി ഉറക്കിക്കിടത്തി വാരിയിൽ നിന്ന് ഒന്നെടുത്ത് ആ വാരിയെല്ല് ഉപയോഗിച്ചിട്ടാണ് സ്ത്രീയെ സൃഷ്ടിച്ചത്. അത് ആദത്തിൻ്റെ തക്കതായ തുണയ്ക്ക് വേണ്ടിയിട്ട്.
മനസ്സിലായി? അപ്പോൾ ദൈവം നേരിട്ട് സൃഷ്ടി നടത്തിയത് ആദത്തിനെയാണ്. അപ്പൊ അവിടെ എഴുതിയിട്ടുണ്ട്, നമുക്ക് നമ്മുടെ സാദൃശ്യത്തിൽ മനുഷ്യനെ ഉണ്ടാക്കാം, അവനെ ഉണ്ടാക്കാം. അപ്പോ ദൂതന്മാരുടെ സാദൃശ്യത്തിൽ ഉണ്ടാക്കിയ മനുഷ്യൻ പുരുഷനാണ്. പിന്നെ പുരുഷന് വേണ്ടി, അവന് തക്കതായ ഒരു തുണയ്ക്ക് വേണ്ടി ഈ പുരുഷന്റെ വാരിയെല്ലെടുത്ത് ഉണ്ടാക്കിയ സ്ത്രീയാണ് ഹവ്വ. അപ്പോൾ ഉൽപ്പത്തിയിലെ ഈ ഭാഗങ്ങളെല്ലാം നിങ്ങൾ മനസ്സിരുത്തി വായിക്കണം കേട്ടോ. ഞാനിപ്പോൾ പറയുന്ന ഈ ഉൽപ്പത്തി എടുത്ത് വായിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഇതൊക്കെ അവിടെ ഉണ്ട്. നമ്മൾ പല പ്രാവശ്യം ബൈബിള് വായിച്ചിട്ടുള്ളവരായിരിക്കും. ഉൽപ്പത്തിയൊക്കെ ഒരു 100 പ്രാവശ്യം വായിച്ചിട്ടുണ്ടാവും. പക്ഷെ നമുക്കിതൊന്നും കത്തിയിട്ടുണ്ടായിരുന്നില്ല എത്ര നാളും. അപ്പോൾ ഇനി നിങ്ങൾ ഈ വ്യൂവിൽ ഇതൊക്കെ വായിക്കുമ്പോൾ ക്ലിയറായിട്ട് നമുക്ക് ദൈവാത്മാവ് ഇത് എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരും. അപ്പോൾ നിങ്ങൾ ചിന്തിച്ച് നോക്കുക, നേരത്തെ യേശു പറഞ്ഞില്ലേ എന്ത്? സ്വർഗത്തിൽ കല്യാണമില്ല എന്ന്. അപ്പം അതിൻ്റെ മർമ്മം നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടിയല്ലേ? ചുരുക്കം പറഞ്ഞാൽ എല്ലാ ആത്മാക്കളും പുരുഷാത്മാക്കളാണ്. സ്വർഗത്തിൽ ചെല്ലുമ്പോൾ എല്ലാ ആത്മാക്കളും പുരുഷാത്മാക്കളാണ്. ലോകം സ്ഥാപിക്കുന്നതിന് മുൻപേ ദൈവത്തിൻ്റെ അറിവിൽ ജനിച്ചവരാണ് നമ്മൾ, അല്ലേ? അപ്പൊ പിന്നീട് നമ്മുടെ ആത്മാക്കൾക്ക് ഭൂമിയിൽ ഒരു ശരീരം ലഭിക്കുകയാണ് ഉണ്ടായത്. അത് നമുക്കെല്ലാം അറിയാമല്ലേ? അപ്പൊ അതിനാൽ സ്ത്രീയുടെ ശരീരം ലഭിച്ചവരുടെയും ആത്മാവ് പുരുഷന്റെ ആത്മാവാണ് എന്നാണ് ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്. നിത്യരാജ്യത്തിൽ സ്ത്രീയും പുരുഷനും എല്ലാം സെയിം സെക്സ് ആണ്. സ്വർഗത്തിൽ എല്ലാവരും പുരുഷ ആത്മാവാണ്. അപ്പൊ അതുകൊണ്ടാണ് വചനത്തിൽ ഇടയ്ക്ക് പറയുന്നുണ്ട് പുരുഷത്വം കാണിപ്പിൻ. മാത്രമല്ല ദൈവാത്മാവിനെ കൂടുതൽ ഉപയോഗിക്കുന്നവർക്ക് പുരുഷത്വം കൂടും. വെറുതെയാണോ നമുക്കൊക്കെ ഇത്ര തൻ്റെ ഇടം വന്നത് അല്ലേ? സ്ത്രീ ഒരുമ്പെട്ടാലെന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോ അവളുടെ ശരീരം ദുർബലമായത് കൊണ്ട് മാത്രമാണ് അവളൊന്ന് അടങ്ങിയിരിക്കുന്നത്. ഈ പുരുഷന്മാരൊക്കെ അവൾ അടക്കി വെച്ചിരിക്കുന്നതും ഈ സ്ത്രീയുടെ ഈ ശരീരത്തിൻ്റെ പരിമിതികളും ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ടും അല്ലെങ്കിൽ പീരീഡ്സിൻ്റെ അതിൻ്റെ അങ്ങനെയുള്ള കുറേ പരിമിതികൾ, ദുർബലമായ പല ഇതുള്ളത് കൊണ്ടാണ് സ്ത്രീയെ അബലയായിട്ട് ഇരിക്കുന്നത്, പുരുഷൻ അവളെ അടക്കി വെച്ചും ഇരിക്കുന്നത്. പക്ഷേ ആത്മാവിൽ ശരിക്കും സ്ത്രീയെ പുരുഷനാണ്, പുരുഷനെ പോലെയാണ്, പുരുഷനാണ് ആത്മാവ്. മനസ്സിലായോ? അപ്പോൾ ഒരു വശത്ത് ഈ ദൈവിക മർമ്മങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ജീവന്റെ പുസ്തകം നിങ്ങളുടെ കയ്യിലുണ്ട് ക്രിസ്ത്യാനിയെ, നിങ്ങൾ വായിച്ചു നോക്ക്. എന്നാൽ മറുവശത്ത് എന്ത്? സാത്താന്റെ പുസ്തകമായ തൂറാനിൽ, ഖുറാനെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, തൂറാനിൽ എഴുതി വെച്ചിരിക്കുകയാണ്, തള്ളാഹുവിന് വേണ്ടി മരിച്ചാൽ സ്വർഗത്തിൽ ഹൂറികളെ കിട്ടും, മദ്യപ്പുഴ കിട്ടുമെന്നൊക്കെ അല്ലേ?
അപ്പോൾ ആ മണ്ടത്തരൊക്കെ ഒന്ന് ഓർത്ത് നോക്കിയേ നിങ്ങൾ. അപ്പം ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ലോകത്തിൻ്റെ മക്കൾക്ക് ബുദ്ധി കൂടുതലാന്ന് പറഞ്ഞത് വക്രബുദ്ധിയാണ്. മനസ്സിലായോ? സാത്താൻ ഈ തക്കിയ എന്ന് പറഞ്ഞാൽ നുണ, ഇതൊക്കെ പറഞ്ഞ് അവൻ്റെ കാര്യം സാധിക്കുമ്പോൾ അത് വിശ്വസിച്ച് പൊട്ടിത്തെറിച്ച് ചാവാനായിട്ട് കുറേ അടിമകളും. ഇതുപോലെയാണ് ശാസ്ത്രം. ഇതുപോലെ ഒരു വിഭാഗം ജനങ്ങൾ ശാസ്ത്രത്തിൽ വിശ്വസിച്ചുകൊണ്ട് പുനരുത്ഥാനമില്ല, അതായത് ഈ ലോകത്തിൽ ഇപ്പോഴുള്ള ഒരു ജീവിതം ഉള്ളൂ, അതടിച്ചു പൊളിച്ച് ജീവിക്കുക, ഇനി മരണശേഷം നമുക്കൊരു ജീവിതമില്ല എന്ന് വിശ്വസിക്കുന്ന കുറേ മണ്ടന്മാരും. ഈ രണ്ട് വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇന്ന് ലോകത്തിലുള്ളവർ. അപ്പോൾ ബുദ്ധി കൂടിയ നിങ്ങൾ ഞങ്ങളെ മണ്ടന്മാരെന്ന് മുദ്ര കുത്തുമ്പോൾ, ആർക്കും വേണ്ടാത്ത കല്ലുകളായി ഞങ്ങളെ തള്ളുമ്പോൾ ദൈവം ഞങ്ങളെ മൂലക്കല്ലാക്കുന്നു. മനസ്സിലായോ നിങ്ങൾക്ക്? ഈ മർമ്മത്തിലൂടെ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? സ്ത്രീ ആയാലും പുരുഷനായാലും ആത്മാവ് പുരുഷ ആത്മാവാണ്. അപ്പം എന്നെ കേൾക്കുന്ന സ്ത്രീകളെ, നിങ്ങൾ നിസ്സാരക്കാരല്ല. നിങ്ങളിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവ് പുരുഷൻ്റേതാണ്. അപ്പം ആ പൗരുഷം നിങ്ങൾ ആത്മാവിൽ കാണിക്കണം, പുരുഷത്വം കാണിക്കണം. നന്മ ചെയ്യാൻ അനുവദിക്കാത്ത തിന്മയുടെ എല്ലാ ശക്തികളെയും തോൽപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ആത്മാവ്, നിങ്ങളുടെ ആത്മാവ് പുരുഷൻ്റെ ആത്മാവ് പോലെ തന്നെയാണ്, നിങ്ങൾക്ക് അതിന് സാധിക്കും. മനസ്സിലായോ? ഒരു പക്ഷെ പുരുഷനേക്കാൾ ഒരുപടി മുൻപേ തന്നെ നിങ്ങൾ ഒരുമ്പെട്ട് കഴിഞ്ഞാൽ പല കാര്യങ്ങളും നടക്കും. കാരണം എന്താ? പല കാര്യങ്ങളും എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ ക്ഷമയായാലും ദീർഘവീക്ഷണമായാലും എല്ലാം സ്ത്രീക്കാണ് പുരുഷനേക്കാളും കൂടുതൽ പക്വത, ഉത്തരവാദിത്തം അതൊക്കെ അല്ലേ? അപ്പോൾ ആത്മാവും കൂടെ ഒന്ന് സ്ട്രോങ് ആയാലോ ചിന്തിച്ചു നോക്കിയാൽ പിന്നെ നമ്മളെ പിടിച്ചാൽ കിട്ടില്ല അല്ലേ? അപ്പോൾ ഞാൻ ഇതാണ് ഇന്നത്തെ മർമ്മമായിട്ട് നിങ്ങളോട് ഞാൻ ഈ ബൈബിളിലെ ഉദാഹരണങ്ങളിലൂടെ പറഞ്ഞു തന്നത്. നിങ്ങൾ വായിച്ചു നോക്കി നിങ്ങൾക്ക് മനസ്സിലാകും. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ അതിൻ്റെ അടിയിൽ കുറേ പേര് ചോദിച്ചു, നിങ്ങൾ ഏത് സഭയാണ്? ഞാൻ 100 വട്ടം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഒരു സഭയിലും ഉള്ളവരല്ല. ദൈവത്തെ ആരാധിക്കാനായിട്ട് ഒരു സഭയിലും പോകണമെന്ന നിർബന്ധമില്ല. നിർബന്ധമില്ലെന്നല്ല, ഒരു സഭയിലും പോകാതിരിക്കാൻ നല്ലത്. കാരണം ഇന്നത്തെ എല്ലാ സഭകളും കള്ളന്മാരുടെ സഭയാണ്. മാത്രമല്ല, സഭ ഭരിക്കുന്നത് പോലും സാത്താനാകുമ്പോൾ, പള്ളിയിലിരിക്കുന്നത് പോലും സാത്താനാകുമ്പോൾ നാം എങ്ങനെയാണ് സഭയിലും പള്ളിയിലും പോകാം അല്ലേ?
നമുക്ക് സാധിക്കുമോ? അപ്പോൾ ഒരു ഭക്തി കാണിക്കാനായിട്ട്, നമ്മളുടെ അപ്പനോട് പ്രാർത്ഥിക്കാനായിട്ട് സഭയിൽ പോകണമെന്നില്ല, പള്ളിയിൽ പോകണമെന്നില്ല. യേശുവ എന്താ പറഞ്ഞത്? പ്രാർത്ഥിക്കുമ്പോൾ കതകടച്ച് സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവിനെ രഹസ്യത്തിൽ വിളിക്കുക, രഹസ്യത്തിൽ സംസാരിക്കുക. അതാണ് യഥാർത്ഥ പ്രാർത്ഥന. മനസ്സിലായോ? അപ്പോൾ പല വേർഷനിലൂടെ സാത്താൻ ഈ ലോകത്തിൻ്റെ രാജാവായിട്ട് വിലസുമ്പോൾ എല്ലാ പാപത്തിൽ നിന്നും വിട്ടകന്ന് നിൽക്കാനുള്ള എന്താ പറയുക, ഒരു എളുപ്പ വഴിയുണ്ട്. അതെന്താണെന്നറിയോ? അതായത് കാട്ടൊലിവായ നാം നാട്ടൊലിവായ യഹൂദരോട്, നാട്ടൊലിവിനോട് ചേർന്ന് നിൽക്കുക. മനസ്സിലായോ? ഇത് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ല കേട്ടോ, പൗലോസ് ശ്ലീഹ നമുക്ക് തന്ന ക്ലൂ, എന്താ പറയുക, വാണിംഗ് ആണ്. നിത്യരാജ്യത്തിലേക്ക് പോകേണ്ട ഒരു എളുപ്പവഴിയും കൂടിയാണ്. അതായത് നാട്ടൊലിവായ യഹൂദനോട് ചേർന്ന് നിന്ന് വളവും വെള്ളവും വലിച്ചെടുക്കാതെ കാട്ടൊലിവായ ക്രിസ്ത്യാനിയെ നിനക്ക് രക്ഷയില്ല. അതാണ് ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്. ഞാൻ മാത്രമല്ല, പൗലോസ് ശ്ലീഹയും തിരുവചനത്തിലുടനീളവും എഴുതി വെച്ചിരിക്കുന്ന ആ ഒരു എന്താ പറയുക, ആ ഒരു സംഗതി അതാണ്. അപ്പോൾ നിങ്ങൾ പറയും, ഞങ്ങൾ എങ്ങനെ ഫോളോ ചെയ്യാനാ? യഹൂദന്മാർക്ക് ഇസ്രായേലിൽ ഇരുന്നു കൊണ്ട് അത് അവരുടെ നിയമങ്ങളായതുകൊണ്ടും അവർക്കത് എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. ഞങ്ങളുടെ നാട്ടിലിരുന്നു കൊണ്ട് എങ്ങനെയാണ് യഹൂദന്മാരെ ഞങ്ങൾ അനുകരിക്കുക, ഫോളോ ചെയ്യുക എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും അല്ലേ? പക്ഷെ ഞങ്ങളെപ്പോലെ കുറേ പേര് ഇത് അനുവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. സാത്താൻ്റെ സ്ഥലത്ത് നിന്നുകൊണ്ട് നിങ്ങളെങ്ങനെ ദൈവത്തിനെ ഫോളോ ചെയ്യും, അല്ലെങ്കിൽ യഹൂദന്മാരെ ഫോളോ ചെയ്യും എന്ന് നിങ്ങൾ ശങ്കിക്കേണ്ട. അതിൽ ഒന്നാമത്തെ ഒരു എൻട്രി ടിക്കറ്റാണ് ശബത്ത് ആചരിക്കുക എന്നത്. അത് പിന്നെ ദൈവം അവരോട് പറഞ്ഞിട്ടുള്ള 7 ഫീസ്റ്റുകൾ ആചരിക്കുക, യഹൂദൻ്റെ പ്രാർത്ഥനകൾ, പാട്ടുകൾ, അതൊക്കെ നമ്മൾ ഫോളോ ചെയ്യുക. അവർ നിൻ്റെ സഹോദരങ്ങളാണ് എന്ന് തിരിച്ചറിഞ്ഞ് സ്നേഹിച്ച് അവരോടൊപ്പം മനസ്സാലെ ആയിരിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർ സന്തോഷിക്കുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുക, അവർ വിഷമിക്കുമ്പോൾ നിങ്ങളും അതിൽ പങ്കുചേരുക. അങ്ങനെ ഓരോ ശബത്തിലും നിത്യരാജ്യത്തിലേക്കുള്ള സിറ്റിസൺഷിപ്പിനുള്ള ടിക്കറ്റ് പുതുക്കി പേപ്പർ വർക്കുകൾ ചെയ്യുക. ഇത്രയുമായിട്ടുണ്ടെങ്കിൽ നിത്യരാജ്യത്തിലേക്കുള്ള 12 ഗോത്രങ്ങൾക്കുള്ള 12 കവാടമാണ് അല്ലേ? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലേ, ഈ 12 കവാടത്തിൽ ക്രിസ്ത്യാനിക്കായിട്ടൊരു കവാടമില്ല. 12 ഗോത്രങ്ങൾക്ക് പേരെഴുതി വെച്ച കവാടമേ ഉള്ളൂ. അപ്പോൾ ക്രിസ്ത്യാനി ഏത് കവാടത്തിൽ കൂടെ കയറും? അപ്പോൾ അത് യേശുവായുടെ അവകാശത്തിൽ വേണം അല്ലേ? അപ്പോൾ യൂദാഗോത്രത്തിലൂടെ നമുക്ക് യേശുവായുടെ മക്കളായ നമുക്കും കടക്കാം. നമുക്ക് യേശുവായിലൂടെ അപ്പോൾ രക്ഷ കിട്ടും. കാരണം നമ്മളപ്പോൾ എങ്ങനെ ആയിരിക്കണം? കാട്ടൊലിവായ നാം നാട്ടൊലിവിനോട് ചേർന്ന് ഇരിക്കണം. സാത്താൻ്റെ ലോകത്ത് നിന്ന് സാത്താനെതിരെ പോരാടിയ നാം വേർതിരിഞ്ഞാണ് വളർന്നു വരുന്നത് എങ്കിൽ നമ്മൾ ദൈവത്തിന് സ്പെഷ്യലാണ്. തൻ്റെ പുത്രനെ പോലെ തന്നെ ദൈവം നമ്മെയും സ്നേഹിക്കും. അപ്പോൾ ദൈവത്തിന് മനസ്സിലാക്കാൻ സാധിക്കും, നിങ്ങൾ ഈ സാത്താൻ്റെ ഈ ലോകത്തിൽ നിന്നും ലോകരെല്ലാവരും ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കി, ന്യൂ ഇയറും ക്രിസ്മസും ഒക്കെ ഈ ലോകത്തെ എല്ലാവരും, പിന്നെ സൺഡേസുകൾ അല്ലേ, എല്ലാവരും ആഘോഷിക്കുകയും കുടിച്ച് തിമിർത്ത് എന്നൊക്കെ നടക്കുമ്പോൾ നമ്മൾ അതൊന്നും ആഘോഷിക്കാതെ ദൈവം പറഞ്ഞ ഫീസ്റ്റുകൾ ആഘോഷിക്കുന്നു, ദൈവം പറഞ്ഞ പോലെ നടക്കുന്നു, ദൈവത്തിൻ്റെ മക്കളെ ഫോളോ ചെയ്യുന്നു. അപ്പം നമ്മളെ നോക്കി കളിയാക്കാൻ 100 പേരുണ്ടാകൂലേ? പക്ഷേ നമ്മളും ഒരു വേർതിരിഞ്ഞ ജനത ആയി തീരുകയാണ്, ദൈവത്തിൻ്റെ ജനത്തിൻ്റെ പോലെ തന്നെ. കർത്താവിൻ്റെ സെലക്ഷനാ അല്ലേ? അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ദൈവത്തിൻ്റെ കൂടെ പട ചേരുന്നത്. സാത്താൻ അവന് വേണ്ടി പട ചേർക്കാണ് ലോകത്തിൽ പല വിധത്തിലൂടെ, അടിമകളിലൂടെയും ഇലുമിനാലിറ്റീസിലൂടെയും സഭയിലൂടെയും എന്ന് വേണ്ട പല പല വിധത്തിൽ മരുന്നിലൂടെയും ശാസ്ത്രത്തിലൂടെയും ഒക്കെ അവൻ ഇങ്ങനെ വന്ന് പടചേർത്ത് പടചേർത്ത് ജനങ്ങളെ കൊണ്ടുപോവുക, കൂട്ടത്തോടു കൂടിയേ പോണതല്ലേ. പക്ഷെ അതിൽ നിന്ന് ഒന്നോ രണ്ടോ പേര്, അധികം പേരുണ്ടാവില്ല. സ്വർഗത്തിലേക്കുള്ള വഴി ഞെരുക്കമുള്ളതും ഇടുങ്ങിയതുമാണ്, അതിലൂടെ കടക്കുന്നവരും വളരെ കുറച്ചാണല്ലേ. അപ്പോൾ കുറച്ച് പേര് വേർതിരിഞ്ഞ് കർത്താവിനെ വിളിച്ച് യഥാർത്ഥ ദൈവത്തെ കണ്ടെത്തി ജീവനുള്ള കർത്താവിനെ കൂട്ടുപിടിച്ച് നടക്കുമ്പോൾ ദൈവത്തിന് അവർ സ്പെഷ്യലാണ്. തൻ്റെ മക്കളെ പോലെ തന്നെ ദൈവം അവരെയും സ്നേഹിക്കും. അപ്പോൾ അതിന് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്താണ്. എല്ലാവർക്കും ശബാത് ശലോം. ഇന്ന് ഞാൻ പറയുന്ന ഹീബ്രു വേർഡ് ആത്മാവ്, നെഹ്മഹ്. സ്പെല്ലിംഗ് ഒന്നും കൂടെ പറയാം, NESHAMA, നെഹ്ഷമഹ്. അങ്ങനെയാണ് അതിൻ്റെ പ്രൊനൗൺസിയേഷൻ വരുന്നത്, നെഹ്ഷമഹ്. പിന്നെ സ്പിരിറ്റ്, അതിന് നമ്മൾ റുവാഹ് എന്നും കൂടെ പറയും. RUACH, spirit എന്നുള്ള അർത്ഥത്തിൽ റുവാഹ് എന്ന് പറയും. നമ്മളുടെ സോള്, ആത്മാവ്, ആ അർത്ഥത്തിലാണ് നമ്മൾ നെഹ്ഷമഹ് എന്ന് പറയുന്നത്. സ്പെല്ലിംഗ് ആണ് NESHAMA. അപ്പം ഞാൻ നിർത്താണ്. ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും തോദ റബ്ബ. എന്നെ എല്ലാ ദിവസവും വഴി നടത്തുന്ന, ഇതിനെല്ലാം ശക്തിപ്പെടുത്തുന്ന എൻ്റെ ആബയ്ക്ക് തോദാ.